നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
അമ്പലപ്പാറയിൽ നാട്ടരങ്ങ് പ്രാദേശിക പി ടി എ യോഗവും പഠനോത്സവവും സംഘടിപ്പിച്ചു. തിരുവിഴാംകുന്ന് C P A U P സ്കൂളിന്റെ നേതൃത്വത്തിൽ പ്രാദേശികമായി അമ്പലപ്പാറയിൽ നാട്ടരങ്ങെന്ന പേരിൽ പ്രാദേശിക രക്ഷിതാക്കളുടെ യോഗവും പഠനോത്സവവും സംഘടിപ്പിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ജയചന്ദ്രൻ ചത്തല്ലൂർ സ്വാഗതം പറഞ്ഞു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ ഷിൻഡോ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തമായ ഓരോ കഴിവുകളുണ്ടാവും. കായികമാണെങ്കിലും കലാകാരൻ കലാ കായിക മത്സരത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് കഴിവുകളുണ്ടാവും. അപ്പോൾ അവർക്ക് അവർക്ക് എന്താണോ ഉള്ളത് വെച്ചെങ്കിൽ, അല്ലെങ്കിൽ പാട്ട്, ഡാൻസ്, എന്താ ഉള്ളത് വെച്ചെങ്കിൽ അവർക്ക് മെച്ചപ്പെട്ട രീതിയിൽ, അവരെ അനുയോജ്യമായ രീതിയിൽ അവരെ തിരഞ്ഞെടുത്ത് അവരെ മെച്ചപ്പെട്ട രീതിയിലാക്കുക. പഠനത്തിൽ മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, അവരുടെ അങ്ങനെയുള്ള ഒരു കഴിവുകളും കൂടി നമുക്ക് മെച്ചപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ പഠനത്തിലാണെങ്കിലും നമുക്ക് ആർക്കും ഇപ്പോൾ ഈ വന്ന ആർക്കും നമ്മളെ കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരാൾ പോലും ഇതിലില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. അവരുടെ പഠനം എന്താണോ അന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത് അത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അത് പഠിച്ചോ ഇല്ലേ എന്ന് നമ്മൾ വിലയിരുത്തിയിട്ട് അത് എന്തുകൊണ്ട് ആ കുട്ടി പഠിച്ചില്ല, അല്ലെങ്കിൽ എവിടെ ആ കുട്ടിയുടെ മാർക്ക് പോയി എന്ന് രക്ഷിതാക്കളും പണ്ടത്തെ പോലെയല്ല, രക്ഷിതാക്കളും അധ്യാപകരും പറഞ്ഞാൽ നല്ലൊരു കോണ്ടാക്റ്റാണ്. അവരുടെ ക്ലാസ്സിലാണെങ്കിൽ ഒരു ഗ്രൂപ്പുണ്ട്, നമ്മൾ പണ്ട് പഠിച്ച പോലെയൊന്നുമല്ല. അപ്പം അങ്ങനെ മെച്ചപ്പെട്ട രീതിയിൽ പഠനം ഉയർത്താൻ സാധിക്കട്ടെ. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രധാനാധ്യാപകൻ ശ്രീവത്സൻ ടി എസ് അധ്യക്ഷത വഹിച്ചു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗം കുഞ്ഞയമ്മു സംസാരിച്ചു. തുടർന്ന് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ദീപയെ വിദ്യാലയത്തിലെ സീനിയർ അധ്യാപിക റഹിയാനത്ത് പൊന്നാടണിയിച്ച് ആദരിച്ചു. തുടർന്ന് പ്രദേശത്തെ പഠന മികവ് തെളിയിച്ച വിദ്യാർത്ഥികളായ റിഫ്ഷാൻ, നൂറ ഫാത്തിമ, ഇഷ ഷിജാദ്, നാജിൽ, സ്വാസിക എന്നിവരെ ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. ലഹരി ബോധവൽക്കരണത്തെക്കുറിച്ച് ഫാരിസ് പ്രസംഗം നടത്തി. നൂറ ഫാത്തിമയും സംഘവും അവതരിപ്പിച്ച സംഘഗാനവുമുണ്ടായി. ഹാത്തിഫിന്റെ മാപ്പിളപ്പാട്ടും ഉണ്ടായി. തുടർന്ന് രക്ഷിതാക്കളുടെ ചർച്ചയും നട- നടന്നു.
തെയ്യാര തെയ് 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 തകതിമി തെയ്യാര തെയ് തെയ് തെയ്. കേളീരവമുയരും നാട് മമ നാടിതു മലനാട്. ഹൊയ്യാര ഹൊയ്യാ ഹൊയ്യാര ഹൊയ്യാ. കളിവിളക്കു തെളിയും നാട് കഥകളിയുടെ തറവാട് ഹൊയ്യാര ഹൊയ്യാ ഹൊയ്യാര ഹൊയ്യാ. ഇന്ദ്രന്റെ കിളിമകൾ പാടി കൺമണിയുടെ കളമൊഴി ഹൊയ്യാര ഹൊയ്യാ ഹൊയ്യാര ഹൊയ്യാ.
പത്തരമാറ്റ് പൂർണിതയെങ്ങനെ പറയും ഞാൻ? കൊതിച്ച് പഠിച്ച് പടച്ചോൻ പറഞ്ഞില്ല റഹ്മത്തിലൊളിയിലെത്തി. കണ്ണീരായി സുജൂദിൽ വീണ് ആ റസൂലിനെ അറിയുമ്പോൾ, ആ റസൂലിനെ അറിയുമ്പോൾ, സത്യറസൂലേ ഉത്തമനൂറേ, വർണ്ണമെങ്ങനെ പാടും ഞാൻ നിത്യ.
ലഹരി എന്ന ആഴങ്ങളിലേക്ക് വീഴാതിരിക്കാൻ മുതിർന്നവർ മാതൃകയാവട്ടെ. ഇതിന് നമുക്ക് ഒന്നായി പൊരുതാം. ലഹരി വസ്തുക്കൾ സ്കൂളിലേക്ക് എത്തുന്നതിൽ എത്തുന്നതിൽ എത്തുന്നതിനെതിരെ പി ടി എ കമ്മിറ്റികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത്യാവശ്യമാണ്. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളെ കണ്ടെത്തി കണ്ടെത്തുകയും അവ പരിഹരിക്കുകയും ചെയ്താൽ കുട്ടികൾ ലഹരി വസ്തുക്കളിൽ വസ്തുക്കളുടെ അടിമയാവില്ല.